നാലാമത്തെ നല്ല നമ്മൾ കറക്കാൻ ദാ തൊട്ട് കഴിഞ്ഞാൽ വെച്ച കാലനക്കത്തില്ല.
ഉം. അതെ, ഈ കടിഞ്ഞൂലിൽ തന്നെ ഒരു ചവിട്ടുമില്ലെന്നുള്ളതാ.
അത് നല്ല അടിപൊളി മടിയിറക്കവും നല്ല സ്കിന്ന്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയും, എല്ലാ ചാനലിലും പറയും, നല്ല തോൽക്കെട്ടിയുള്ള പശുക്കളെ നിങ്ങൾ എടുക്കണമെന്ന്. സാധാരണ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കിടക്കും.
അതെ, കടിഞ്ഞൂൽ, അത് കടിഞ്ഞൂൽ പശുക്കൾക്ക് ആ, കടിഞ്ഞൂലിന് പ്രത്യേകിച്ച് ഒരു ചാട്ടം ഉള്ളതാ.
<laughs> നാട്ടിലെ പശുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിച്ചാൽ അപ്പുറത്തേക്ക് കിടക്കും. അപ്പൊ അങ്ങനത്തെ പ്രശ്നം ആ ചാട്ടുള്ളത് ഒരു അഗ്രഷൻ കാണും. ഇത് അഗ്രഷനോ അഗ്രസീവോ ഒന്നുമല്ല, നല്ല പശുവാണ്.
ഓക്കെ, ഒന്നുമില്ല. ഓക്കെ, പാല് കിട്ടുന്നുണ്ടോ?
നല്ല പശുക്കളാണ്. കുഴ ആ പാല് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല പശുക്കളാണ്.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്ത് അത്യാവശ്യത്തിന് വിളിച്ചാലും പുള്ളിക്കാരൻ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു തരാറുണ്ട്.
ആ, എല്ലാം ചെയ്തു തരുന്നുണ്ട്.
തൂക്കുമടിയോ അല്ലെങ്കിൽ മടിക്കെട്ട് ഭയങ്കര അല്ലാതെ ഉൾമടിയാ, അടച്ച മടിയാ.
ഓക്കെ.
ഇതിന് പാൽശേഷിയുള്ള പശുവാണ്.
ആ
ഈ ഈ പശുവിന് ഇത്ര കിട്ടും അങ്ങനെ ഒന്നും പറയത്തില്ല.
ആ ആ
ഞാനിതിന്റെ കറവ കാണാതെ തമിഴ്നാട്ടിൽ നിന്ന് ചെനപ്പുറത്ത് എടുത്തോണ്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് പാലിന് ഗ്യാരണ്ടി കൊടുക്കാത്ത.
ആ ഓക്കെ. ചേച്ചി, ഏ, പേരെന്താ?
ഭീമ.
ഭീമ. ഇവിടെ സ്ഥലം എവിടാ?
സ്ഥലം ഇവിടെ തെക്കുംഭാഗം അടുത്ത്.
തെക്കുംഭാഗത്ത് തന്നെ. നമ്മുടെ വിഷ്ണുവിന്റെ ഫാമിൽ നേരത്തെ പശുക്കളെ വാങ്ങിച്ചിട്ടുണ്ടോ?
ആ, ഒരു വർഷമായിട്ട് അടിക്കും.
ഒരു വർഷം എത്ര എണ്ണം മൊത്തം എത്ര എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഇതുവരെ?
ആ, ഒരു രണ്ട് മൂന്നെണ്ണം.
രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ നമ്മുടെ ഇന്നിപ്പോ പശുക്കൾ ഇപ്പൊ പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. പശുക്കളെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ?
ആ ആ അതെ.
ഓക്കെ, എന്നിട്ട് നോക്കിയിട്ട് ഏതെങ്കിലും പശുവിനെ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഈ പശുവിനെ ഇഷ്ടപ്പെട്ടു.
ആ, ഈ പശുവിനെ ഇഷ്ടപ്പെട്ട്. ആ ആ ആണ്.
നമ്മുടെ ബഡ്ജറ്റിനുള്ളതാണോ? അതല്ലേ. ഓക്കെ, ഇപ്പൊ നിലവിൽ എത്ര പശുക്കളുണ്ട് വീട്ടില്?
വീട്ടിൽ നാലെണ്ണം ഉണ്ട്.
നാല് പശുക്കളുണ്ട്.
ആ
ഓക്കെ, അതിനകത്ത് തന്നെ ഒരു മൂന്നെണ്ണം നമ്മുടെ ഫാമിൽ നിന്നുള്ളതാണ് അല്ലേ?
ആ.
അതുപോലെ തോൽക്കെട്ടി വളരെ കുറഞ്ഞ നല്ല അടിപൊളി ഒരു പശുവാണ് രണ്ടാം പ്രസവത്തിലുള്ളത്. രാജുവേട്ടനാണ് കൊടുത്തിട്ടുള്ളത്.
ആളടുത്ത് ഇപ്പൊ ഉണ്ട്.
ആളടുത്ത് പോകുന്നുണ്ട്. നല്ല അടിപൊളി പശുവാണ്, നല്ല അകിടാണ്.
ഓക്കെ
ശ്യാമണ നോക്കി അറിയണ്ട, ഇനിയും വരാനുണ്ട്. ഇനിയും പ്രസവമാകുമ്പോൾ നല്ല അകിട് ഇറങ്ങും.
ഓക്കെ.
നല്ല പാൽശേഷി കിട്ടുന്ന നല്ല മടിയിൽ കണ്ട കറുത്ത പുള്ളി, കറുത്ത കരി കരിങ്കാമ്പൊക്കെയാണ്.
കരിങ്കമ്പല്ലേ?
ആ നല്ല പാലും ശേഷിയൊക്കെ കിട്ടുന്ന നല്ല പശുവാണ്.
ശരി.
ആറ് പല്ലാട്ടോ, ആറ് പല്ലാണ്.
ഓക്കെ, ആറ് കൊല്ലല്ലേ? ആ ഹാ.
വീഡിയോയിൽ ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് പേര് ഇന്ന് കമന്റ് അടിക്കും, <laughs> ഈ പറഞ്ഞ വയസ്സി പശു. അങ്ങനെയല്ല, കൊമ്പ് കരിച്ചതല്ല, ഒറിജിനൽ മോഴയാണ്. ആറ് പല്ലേ ഉള്ളൂ.
ശരി.
എട്ടാമത്തെ പല്ല് വരുന്നത്.
എത്രാമത്തെ എത്രാമത്തെ ഇത്?
ഇത് രണ്ടാമത്തെ പ്രസവം. ആറ് പല്ലേ ആയിട്ടുള്ളൂ, എട്ടാമത്തെ പല്ല് നിരപ്പായിട്ടില്ല.
രണ്ടാമത്തെ പ്രസവം. ഓക്കെ.
നല്ല പശുവാണ്, നല്ല സ്കിന്ന്, നല്ല തൊലി, നല്ല സ്വഭാവമൊക്കെ ഉള്ള നല്ല അടിപൊളി പശുവാണ്.
പക്ഷെ ഇത് ആ, പ്രസവം അടുത്തത്
പ്രസവം അടുത്ത് ഇനി മാക്സിമം പോയ ഒരു എട്ടോ അല്ലെങ്കിൽ പത്ത് ദിവസം.
എട്ട്.
ഇനി ഇത്ര ഇറങ്ങാനുണ്ട് മടി കണ്ടോ, ഇത്ര ഇനി ഇറങ്ങാനുണ്ട്.
ഓക്കെ, മടി ഇനി അത്ര ഇറങ്ങാനുണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നല്ല പാൽശേഷിയാ.
ഓ ശരി. ആ ഹാ. ഓക്കെ.
പാലിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, പാലിനകത്ത് ഗ്യാരണ്ടി ഇല്ല.
അതെ, പാലിന് നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല. എന്നാലും നമുക്ക് എ- ഇത് ബ്രോയുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇച്ചിരി എത്ര പ്രതീക്ഷിക്കാന്?
ശ്യാമണ്ണ, ഞാൻ എല്ലാ ചാനലിലും എടുത്തു പറയുന്നുണ്ട്, എല്ലാ കസ്റ്റ കസ്റ്റമേഴ്സും നമുക്ക് ഒരുപോലെയാണ്.
ആ ഓക്കെ.
പക്ഷെ എൻ്റെ നിന്ന് കൊണ്ടുപോകണത് ഇപ്പോൾ കസ് ഇപ്പം ഈ ചേട്ടൻ എൻ്റെ ചോദിക്കും ഇതൊരു പതിനെട്ട് കിട്ടുമോ?
ആ ആ
പക്ഷെ ഞാൻ ഒന്നും പറയത്തില്ല, ചിലപ്പം അതിന് മേളിൽ പാല് കിട്ടത്തേ ഉള്ളൂ.
ആ കിട്ടും. ഓക്കെ,
അതാണ് ഞാൻ എടുക്കുന്ന പശുക്കളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ക്വാളിറ്റി ഉള്ള
കടിഞ്ഞൂല് പശുക്കളെ കർഷകർ വേണ്ടെന്നൊക്കെ പലരും പറയും, പക്ഷേ ഞങ്ങൾ കടിഞ്ഞൂല് പശുക്കളെ ഇഷ്ടംപോലെ കൊണ്ടുവരുന്നു. എൻ്റെ ചെസ്റ്റോളം ഇതുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള എച്ച് എഫ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കടിഞ്ഞൂല് പശുവാണ്.
കടിഞ്ഞൂലത്തിന് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലേ?
നല്ല സൈസുണ്ട് പശു, ഇനിയും തെളിയാനുണ്ട് കേട്ടോ.
ഓക്കെ,
നല്ല തീറ്റയും നല്ല പരിചരിക്കാൻ അറിയാവുന്ന ആളുടെ വേണമെങ്കിൽ പശു ഇനിയും നല്ല ജൈൻറ്റ് സൈസായിട്ട് വരും.
നല്ല പണി അറിയാവുന്നതിൻ്റെ കിട്ടണം അല്ലേ?
നല്ലതാ, അടച്ച മടിയാ, നല്ല പാൽ കപ്പാസിറ്റിയുള്ള ഉൾമടിയുള്ള പശുവാണ്.
ഉണ്ട്.
കറുത്ത കാമ്പാണ്, മാർദ്ദവമായിട്ടുള്ള കാമ്പാണ്. തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ട കറന്ന് കണ്ട മാറ്റാൻ പറ്റുന്ന കാമ്പുള്ള നല്ല അടിപൊളി പശുവാണ്.
ഓക്കെ, ഇതിപ്പം ആ, എത്ര ദിവസം കാണും പ്രസവിക്കാനിത്?
ഇത് പ്രസവിച്ച് കഴിഞ്ഞു.
പ്രസവിച്ചാണല്ലേ?
<laughs> ഇത് പ്രസവിച്ചിട്ട് അതെ അതെ പ്രസവിച്ചത് കൊണ്ടാണ് ഞാൻ കാമ്പ് ചെക്ക് ചെയ്തത്.
ഓ, അതാ ധൈര്യമായിട്ട് കാമ്പ് കാണിച്ചല്ലേ?
മൂന്ന് ദിവസം പ്രസവിച്ച് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ.
ഓ, മൂന്ന് ദിവസമായിട്ടില്ല. കാമ്പ് നാലും കാണിച്ചേ ബ്രോ, ഒന്ന് നാല് കാമ്പ് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചേക്കാം. നാല് കാമ്പ്.
കാമ്പിന് ഒരു കുഴപ്പമില്ല, കാണുന്നുണ്ടോ? ആ രണ്ടാമത്തെ കാമ്പ്, മൂന്നാമത്തെ കാമ്പ്, വെച്ച കാൽ അനക്കത്തില്ല, തൊട്ട് കഴിഞ്ഞാൽ അതാണ് ലക്ഷണം.
ആ ഓക്കെ, അനക്കത്തില്ല, ഒരു പ്രശ്നമില്ല അല്ലേ?
നല്ല പശു, നല്ല സ്കിന്ന്, എച്ച് എഫിന്റെയും ജേഴ്സിയുടെയും ക്രോസ് ആട്ടാ.
ഉം ഉം. ഓക്കെ, പശു ഇനി നല്ല സൈസ് ആവാറുണ്ട് ഇനി.
നല്ല ജൈൻറ്റ് സൈസ് ആവും.
ഉം ഉം.
തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അവർ ഇത്തിരി വെള്ളത്തിനകത്ത് കുറച്ച് ഗോതമ്പ് തൊലി ഇട്ട് കൊടുത്ത് മേയാൻ വിടുന്ന പശുവാണ്, മേച്ചിൽപ്പുറത്തുള്ള പശുക്കളാണ്.
ഉം ഉം. ഉം ഉം. ഓക്കെ ഓക്കെ.
അപ്പം ഇത് നമ്മുടെ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ നല്ല സൈസാവും.
ഉം ഉം. അതെ,
രണ്ടാം പ്രസവത്തിലൊക്കെ പശു വലിപ്പത്തിൽ വരും.
വെള്ളിപ്പ.
ഈ കൊമ്പും നല്ല സ്പെഷ്യാലിറ്റിയുള്ള കൊമ്പാണ്.
ഓ ശരി.
കൊളമ്പിന് കറസ്പോണ്ടിങ് ആവുക, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കറസ്പോണ്ടിങ് ആയിട്ട് വരിക, ഇതെല്ലാം പാൽ ഉള്ള പശുക്കളുടെ ലക്ഷണമാണ്.
ഉം ഉം. പശുക്കളുടെ ഒരു ലക്ഷണം അതല്ല.